ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. يا همة الشهد لنا بهذا المحضر وتأتي في بنظرة تأتي لنا بالظفر. സയ്യിദ്നാ ശൈഖ് അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ വാക്കുകളിൽ നിന്നുള്ള ചെറിയൊരു ഭാഗം നമുക്ക് നന്ന് സംസാരിക്കാം. അള്ളാഹു രാത്രിയുടെ മൂന്നാം രാമത്തിൽ അള്ളാഹു ഇറങ്ങി വരും എന്ന് പറഞ്ഞ കാര്യത്തെ വിശദീകരിക്കുന്നത്, അള്ളാഹു ഇറങ്ങി വരിക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ പ്രത്യേകമായ റഹ്മത്തും നോട്ടവും കബൂലിയത്തും ഒക്കെ ആ സമയത്തിനുണ്ടാവും എന്നാണ് എന്ന് പറഞ്ഞതിന് ശേഷം അവിടുന്ന് പറയണം, കമാ ഫീ ബൈത്തിൽ ഹറാമി ഹൈസു ജഅലഹ ഖാസ്വതൻ ബിഹി. ഏതുപോലെ എന്നാൽ ബൈത്തുൽ ഹറാം പരിശുദ്ധമായ ഭവനം, അതായത് കഅബ അവന്റേതായി അവൻ പരിഗണിക്കുന്നത് പോലെ. എന്നാൽ കഅബ മാത്രമല്ലല്ലോ അവന്റേത്, മൊത്തം അവന്റേതാണ്. പക്ഷേ ആ കഅബ അവന്റേതായി പരിഗണിക്കുന്ന പോലെ. മാനാഹു അന്നഹു തനസ്സല ഫീഹാ ബിറഹ്മതി വഫദ്ലി. അപ്പോൾ അവന്റേതായി പരിഗണിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിലേക്ക്, ആ കഅബയിലേക്ക് അവൻ അവന്റെ റഹ്മത്തും ഫദ്ലും അനുഗ്രഹങ്ങളും കാരുണ്യവും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. പ്രത്യേകമായ കാരുണ്യവും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ലിതകൂന ലഹു ഹിമ്മ, എത്രത്തോളം എന്നാൽ അത് ഒരു പരിശുദ്ധമായ ഒരു സ്ഥലമായി മാറും. മറ്റുള്ളതിലേക്ക് ഉള്ള അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രത്യേകമായ കാരുണ്യവും അനുഗ്രഹവും ഈ സ്ഥലത്തേക്ക്, ഈ ഒരു ഗേഹത്തേക്ക് ഉണ്ടാവുമ്പോൾ അതൊരു പരിശുദ്ധമായ ഒരു സ്ഥലമായി മാറും. അപ്പോൾ മൻ ലാദ ബിഹിമാഹു, ആ ഒരു പരിശുദ്ധ ഗേഹത്തിന്, വീടിന്, അതിന്റെ ആ പരിശുദ്ധമായ സ്ഥലത്ത് ആരെങ്കിലും സംരക്ഷണം തേടിയാൽ ഇസ്തൗജബ റിദാഹു വ അഫൂഹു മിൻ ത്വായിഫൈൻ ബിഹി. അതായത് എങ്ങനെ സംരക്ഷണം തേടിയാൽ, അതിനെ തവാഫ് ചെയ്തുകൊണ്ട് സംരക്ഷണം തേടിയാൽ അവന് അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊറുക്കലും അവന് അർഹിക്കുന്നുണ്ട്. അപ്പൊ എത്രത്തോളമാണ് ആ ഗേഹം പരിശുദ്ധമാക്കപ്പെട്ടതെന്ന് വെച്ചാൽ, ആ ഒരു ഭവനത്തിന് ചുറ്റും ഒരാൾ തവാഫ് ചെയ്താൽ എന്താ അള്ളാഹുവിന്റെ സംരക്ഷണം പ്രതീക്ഷിച്ചുകൊണ്ട് തവാഫ് ചെയ്താൽ അവന് അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ വിടുതലും അള്ളാഹുവിന്റെ പൊറുക്കലും ഒക്കെ അർഹിക്കുന്ന ഒരവസ്ഥയിലായിത്തീരും. ഫഇന്നഹു ഖസാഹ കിസ്വത അളമതിഹി വ ജലാലി. കാരണം ഇന്നഹു ഖസാഹ കിസ്വത്തൽ അളമതിഹി വ ജലാലി, അള്ളാഹു അതിനെ അണിയിച്ചിട്ടുണ്ട് കിസ്വത്തൽ അളമത്തി വൽ ജലാൽ, അള്ളാഹുവിന്റെ പ്രൗഢിയുടെയും ഗാംഭീര്യത്തിന്റെയും ഡ്രസ്സ് കൊണ്ട്, വസ്ത്രം കൊണ്ട് അള്ളാഹു അതിനെ അണിയിച്ചിട്ടുണ്ട്.
ഫഇന്ന മൻ റആഹ ദല്ലലഹ വഹദഅ ലിമാ ഖുസിയത ബിഹി മിനൽ അളമതി വൽ ജലാൽ. അപ്പോൾ ആരെങ്കിലും അതിനെ കണ്ടാൽ എന്നിട്ട് ഈ ഒരു അളമത്തിന്റെയും ജലാലിന്റെയും അവസ്ഥ കൊണ്ട് അവന് സ്വന്തത്തെ താഴ്ത്തിക്കളയുകയും വിനയാന്വിതനാവുകയും ചെയ്താൽ, വഖസാഹ കിസ്വ, അപ്പൊ എങ്ങനെയാണ് അവന് ഈ ഒരു അവസ്ഥ ഉണ്ടാവുക? ഫൈന്നമൻ റആഹ, ആരൊക്കെ അതിനേക്ക് നോക്കുന്നോ, ദല്ലലഹ, അവനെ എന്ത് ചെയ്യും, അവന് ഒരു തായ്മ പിടികൂടും. വഹദ ലിമാ ഖുസിയത്ത് ബിഹാ മിൻ അളമത്തി വൽ ജലാൽ, ഈ അളമത്തിന്റെ ജലാലിന്റെ കാരണം കൊണ്ട് അവന് തായ്മയും അതുപോലെ തന്നെ ഒരു എന്താ പറയാ ഒരു വിനയമൊക്കെ അവനുണ്ടായിത്തീരും. അപ്പൊ ഇത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തായ്മയും വിനയമൊക്കെ ഉണ്ടായിത്തീരും? നമ്മൾ ആ ഒരു ഭവനത്തിന് ചുറ്റും ചുറ്റുമ്പോൾ അല്ലെങ്കിൽ അതിനെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് തായ്മയും വിനയമൊക്കെ ഉണ്ടാവുന്നത്? അത് അള്ളാഹു അതിനെ പൊതിഞ്ഞിട്ടുള്ള അളമത്ത് കൊണ്ടും ജലാല് കൊണ്ടാണ്. വഖസാഹ കിസ്വത്തു റഹ്മതിഹി വ ഫദ്ലിഹി. പിന്നെ അതുപോലെ തന്നെ അള്ളാഹു അതിനെ ഉടുപ്പിച്ചിട്ടുണ്ട്. മിൻ റഹ്മതിഹി വ ഫദ്ലിഹി, അവന്റെ കാരുണ്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും അതിനെ പൊതിഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞു അള്ളാഹുവിന്റെ പ്രൗഢി കൊണ്ടും അവന്റെ ഗാംഭീര്യം കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. ആ ഗാംഭീര്യവും പ്രൗഢിയും കൊണ്ടാണ് നമ്മളതിനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് വിനയം തോന്നുന്നത്. നമുക്ക് നമ്മളെ തന്നെ ഒരു താഴ്ന്ന അവസ്ഥയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിന്റെ അളമത്ത് കൊണ്ട് ജലാല് കൊണ്ടാണ്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ആ പരിശുദ്ധമായ ഭവനത്തെ അവൻ അവന്റെ റഹ്മത്ത് കൊണ്ടും ഫദ്ല് കൊണ്ടും പൊതിഞ്ഞിട്ടുണ്ട്. റഹ്മത്തിന്റെയും ഫദ്ലിന്റെയും കാരുണ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഉടുപ്പ് കൊണ്ട് അതിനെ പൊതിഞ്ഞിട്ടുണ്ട്. ലിമാ സബത ഫിൽ ഖബരി, ഒരു ഹദീസിൽ സ്ഥിരപ്പെട്ടതുപോലെ, മിൻ അന്നഹു യൻസിലു അലൈഹ മിൻ കുല്ലി യൗമിൻ മിഅത്തുൻ വഇശ്റൂന റഹ്മ. ഹദീസിൽ വന്നിട്ടുണ്ട്. എന്താണ് ഹദീസിൽ വന്നത്? ഓരോ ദിവസം അതിലേക്ക് ഇറങ്ങി വരും 120 റഹ്മത്ത് അതിലേക്ക് ഇറങ്ങി വരും എന്ന് ഹദീസിൽ സ്ഥിരപ്പെട്ടതുപോലെ. അപ്പം അതിന് അള്ളാഹു റഹ്മത്തിന്റെ അള്ളാഹിന്റെ റഹ്മത്തിന്റെയും ഫദ്ലിന്റെയും പിന്നെ ആവരണം കൊണ്ട് മൂടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനം എന്താണ്? ഹദീസിൽ വന്നിട്ടുണ്ട് എന്ത്? എല്ലാ ദിവസവും അതിലേക്ക് പിന്നെ 120ഓളം റഹ്മത്ത് ഇറങ്ങി വരും. മിൻഹാ സിത്തൂന ലി ത്വായിഫീൻ, അതിൽ ഈ 120 റഹ്മത്ത് ഇറങ്ങുന്നത് മിൻഹാ സിത്തൂന ലി ത്വായിഫീൻ, 60 ആരിലേക്കാണ് പോവുക? ലി ത്വായിഫീൻ, തവാഫ് ചെയ്യുന്നവരിലേക്ക്. അപ്പൊ ആ ഒരു കാബൻ അങ്ങനെ തവാഫ് ചെയ്യുന്നവരിലേക്കാണ് 60 അനുഗ്രഹങ്ങളും പോവുക. അപ്പൊ അർബഊന ലിൽ മുസല്ലീൻ, 40 പോവുക ആരിലേക്കാണ്? അവിടെ നിന്ന് നിസ്കരിക്കുന്നവർ, കാബന്റെ അടുത്ത് നിന്നിട്ടൊക്കെ നിസ്കരിക്കുന്നവർക്കാണ് 40 റഹ്മത്തും പോവുക. വഇശ്റൂന ലിന്നാദിരീൻ, 20 പോവുക നോക്കുന്നവർക്ക്. അപ്പൊ കാബന്റെ ചുറ്റും കാബുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഇബാദത്ത് തന്നെ തവാഫ് തന്നെയാണ്.
കാബനെ നമ്മൾ ചുറ്റുക എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് 60 അള്ളാഹിന്റെ കാരുണ്യം കിട്ടാൻ, അള്ളാഹിന്റെ റഹ്മത്ത് കിട്ടാൻ കാരണം. അതുപോലെ തന്നെ അതിന്റെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ അവിടെ നിസ്കരിക്കണം. അങ്ങനെ നമ്മൾ നിസ്കരിച്ചാൽ 40 റഹ്മത്ത് കിട്ടാൻ കാരണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനെ നോക്കി നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ നോക്കിയാൽ നമുക്ക് 20 റഹ്മത്ത് കിട്ടാൻ കാരണം. വകസാഹ കസാഹ കിസ്വത്തൽ ബത്ശി വൽ അദബി. അതുപോലെ തന്നെ അതേ കാബനെ അള്ളാഹു പൊതിഞ്ഞിട്ടുണ്ട്, അണിയിപ്പിച്ചിട്ടുണ്ട്. ബത്തശി അള്ളാഹിന്റെ പിടുത്തം കൊണ്ടും ദേഷ്യം കൊണ്ടും ഒക്കെ അള്ളാഹിന്റെ കോപം കൊണ്ടും ദേഷ്യം കൊണ്ടൊക്കെ അള്ളാഹു അതിനെ അണിഞ്ഞിട്ടുണ്ട്. ലിമൻ അറാദഹ ബിസു, അതിനോട് മോശം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്. ഫൈമ്മ അജ്ജിലഹ ഹലാഖഹു ഫി ഹാദിദ് ദാർ, ആരെങ്കിലും ആ ഒരു പരിശുദ്ധമായ ഭവനത്തിനോട് മോശം പ്രവർത്തിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അവന് പെട്ടെന്ന് തന്നെ ഹലാക്ക്, നാശം വന്നു ചേരും. ഫി ഹാദിദാർ, ഈ ലോകത്ത് തന്നെ ചിലപ്പോൾ സംഭവിക്കും. വൈമ, അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അനി യദ്ദഹിറ ലഹു മിൻ ശിദ്ദത്തിൽ അദാബ്, അള്ളാഹു അവന്റെ കഠിനമായ ശിക്ഷനെ അള്ളാഹു വൈകിപ്പിക്കും. നക്കാലം ഫിൽ ആഖിറ, പരലോകത്തേക്ക് വേണ്ടിയിട്ട്. മിമ്മ ലാ ഹദ്ദ ലഹു വലാ ആയ, ആ ഒരു പരലോകത്തെ ശിക്ഷക്ക് ഒരു കയ്യും കണക്കുണ്ടാവില്ല. അപ്പൊ ചെറിയ ശിക്ഷ ഉദ്ദേശിക്കണമെങ്കിൽ അള്ളാഹു ഈ ലോകത്ത് തന്നെ അവനെ നശിപ്പിക്കും. ഇനി വലിയ ശിക്ഷ അത് ഉദ്ദേശിക്കണമെങ്കിൽ അള്ളാഹു പരലോകത്തേക്ക് മാറ്റി വെക്കുകയും ചെയ്യും. എന്നിട്ട് അതിനിങ്ങനെ വിശദീകരിക്കും. അപ്പൊ ഇത് ഇവിടെ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന്റെ വീടാണ് കാബ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ജലാലും ജമാലും അള്ളാഹുവിന്റെ ഇതൊക്കെ ഇതിൽ ഈ ഒരു കാബയിലേക്ക് ഇറങ്ങും, അള്ളാഹിന്റെ ഫضലും റഹ്മത്തും ഒക്കെ ഇതിലേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ തന്നെയാണ് രാത്രിയുടെ മൂന്നാം യാമത്തിൽ നമ്മൾ അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകും, അള്ളാഹു നമ്മൾ കേൾക്കാനായി ഏനാകാശത്ത് നിന്ന് ഇറങ്ങി വരും, എന്നിട്ട് ചോദിക്കും എന്നൊക്കെ പറഞ്ഞതിന്റെ സാരം നമ്മൾ പിന്നെ ആ ഒരു സമയത്ത് അള്ളാഹുവിന്റെ റഹ്മത്തും ഖബൂലിയത്തും സ്നേഹവും സ്വീകാര്യതയും ഒക്കെ ആ സമയത്ത് വർദ്ധിച്ചതായിരിക്കും എന്നാണ് ഈ പറഞ്ഞതിനൊക്കെ സാരം. വഖാന മഹല്ലു നദറില്ലാഹി തആല മിനൽ അർള്. അപ്പൊ ഈ ഒരു കാബ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ നോട്ടം ഈ ഒരു ഭൂമിയിലേക്ക് പതിക്കുന്ന സ്ഥലമാണ്. നോട്ടം നെതർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാഴ്ച, അള്ളാഹ് കാണുന്നുണ്ടെന്ന അർത്ഥത്തിലുള്ള നെതറല്ല, പ്രത്യേകമായ സ്നേഹത്തിന്റെയും ലാളനയുടെയും ഒരു നോട്ടം, അള്ളാഹ് അനുഗ്രഹം ചൊരിയുന്ന ഒരു നോട്ടം, ആ നോട്ടം പതിച്ച ഒരു സ്ഥലമാണ്. റൗലത്തുഹുല്ലത്തി ലമ്മത്ത് ജസദഹു ഷരീഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഖാവത്ത് ഷരീഫ്. അപ്പൊ രണ്ട് സ്ഥലങ്ങളാണ് ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ നോട്ടം പതിക്കുന്ന രണ്ട് സ്ഥലങ്ങൾ. എന്താണ്? ഒന്നാമത്തെ റൗലത്തുല്ലദി ലമ്മത്ത് ജസദ ഷരീഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ശരീരം മറവിട്ട് കിടക്കുന്ന ഒരു സ്ഥലം, അവിടെ അള്ളാഹുവിന്റെ പ്രത്യേകമായി നോട്ടമുള്ള സ്ഥലമാണ്. വഖാബത്ത് ഷരീഫ, രണ്ടാമത്തെ കാബയുടെ സ്ഥലം. ഹാദാ മഹല്ലു നദ്രി ഫിൽ അർദ്. ഇത് രണ്ടും ഭൂമിയിലെ അള്ളാഹുവിന്റെ നോട്ടം, അള്ളാഹിന്റെ സ്നേഹവും കാരുണ്യവും അനുഗ്രഹങ്ങളും ചൊരിയുന്ന ഏറ്റവും പ്രത്യേകമായ രണ്ട് സ്ഥലങ്ങളാണ്. നമ്മൾ ചില ആൾക്കാർ ഇപ്പോൾ ഇന്നിങ്ങനെ പറഞ്ഞ് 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 കാബക്കൊന്നും വലിയ പ്രാധാന്യമില്ല, പ്രാധാന്യമുള്ളതൊക്കെ മദീനത്താണ് എന്ന്, മദീനത്ത് അവിടെ റൗദക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. ചിലർ പറഞ്ഞ് കൂലിയൊക്കെ കണക്കാക്കിയിട്ട് നോക്കുമ്പോൾ കാബക്കും അതിന്റെ ചുറ്റുപരിസരത്ത് മാത്രമാണ് വലിയ പ്രാധാന്യമുള്ളത്, മദീനത്ത് കാര്യമായ പ്രാധാന്യമൊന്നുമില്ല, അവിടെ വെറുതെ സിയാറത്ത് ചെയ്താൽ മതി എന്ന് പറയുന്നവരുണ്ട്. ശരിക്കും സയ്യിദ്നാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് രണ്ടും അള്ളാഹുവിന്റെ നദറുള്ള സ്ഥലങ്ങളാണ്. ഒന്നാമത് ഈ കാബയും അതുപോലെ തന്നെ മദീനയും. മദീനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മദീന എന്ന് പറഞ്ഞാൽ മൊത്തം സ്ഥലത്തല്ല, മദീനത്ത് റസൂലുള്ളാഹി മറവിട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലവും കാബന്റെ ആ ഒരു വീടും, ഈ രണ്ടും അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹിന്റെ നോട്ടവും അള്ളാഹിന്റെ കാരുണ്യവും അള്ളാഹിന്റെ അനുഗ്രഹങ്ങളും ചൊരിയുന്ന രണ്ടിടങ്ങളാണ്. കമാ അന്ന ഇൻസാനുൽ കാമിലി ഹുവ മഹല്ലു നദറുല്ലാഹു തആല മിൻ ആലമി ഫീ വഖതി. ഏതുപോലെ അൽ ഇൻസാനുൽ കാമിൽ പരിപൂർണനായ മനുഷ്യൻ ഹുവ മഹല്ലു നദറുല്ലാഹി മിനൽ ആലമി ഫീ വഖതി, ഈ ഒരു കാലഘട്ടത്തിൽ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ നോട്ടം പതിയുന്ന സ്ഥലമായതുപോലെ. അപ്പൊ സ്ഥലങ്ങളിൽ മൊത്തം സ്ഥലങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ നോട്ടം പതിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അള്ളാഹിന്റെ പിന്നെ കാരുണ്യവും സ്നേഹവും ഒക്കെ അള്ളാഹിന്റെ റഹ്മത്ത് ചൊരിയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് അത് കാബയും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധമായ ശരീരം മറവിട്ട് കിടക്കുന്ന സ്ഥലവുമാണ്. എന്നാൽ അള്ളാഹുവിന്റെ നോട്ടം ഓരോ കാലഘട്ടത്തിലും ആരിലേക്കാണ് നോക്കിയാൽ അത് ഇൻസാനിൽ കാമിലേക്കാണ്. അള്ളാഹിന്റെ ഏതൊരു കാലഘട്ടത്തിലും ഒരു പരിപൂർണനായ ഒരു മനുഷ്യനുണ്ടാവും, ഒരു പരിപൂർണമായ ഒരു ഒറ്റ വ്യക്തി ഉണ്ടാവും. ആ വ്യക്തിയിലേക്കാണ് അള്ളാഹുവിന്റെ മുഴുവൻ നോട്ടം ഉണ്ടാവുക. ആ വ്യക്തിയാണ് അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിന്റെ അച്ചുതണ്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ നമ്മൾ കുത്തുബ് എന്ന് വിളിക്കും. അപ്പോൾ കുത്തുബ് അള്ളാഹിന്റെ നോട്ടത്തിന്റെ ഇടമാണ്. ആ കുത്തുബാനിയത്തിലെത്തിയ ഒരു മനുഷ്യൻ, അതുകൊണ്ടാണ് ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുന്ന് കാലഘട്ടത്തിന് കുത്തുബായിരുന്നു. അവിടുന്ന് പറഞ്ഞല്ലോ, പിന്നെ നിങ്ങൾ മദീനത്ത് പോയാലും എന്റെ സുഗന്ധം തന്നെയാണ് ആസ്വദിക്കാനുള്ളത് എന്ന് പറഞ്ഞതിന്റെ കാരണം അള്ളാഹുവിന്റെ നോട്ടം പതിക്കുന്ന ഒരു ഇടമാണ് ശേഖവർകൾ എന്ന കാരണം കൊണ്ടാണ്. അള്ളാഹിന്റെ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹിന്റെ നോട്ടം പതിക്കുന്നൊരിടം, അങ്ങനെ ഒരിടം ഇപ്പോഴുണ്ട്. ഏതൊരു ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടാവും അള്ളാഹിന്റെ നോട്ടം പതിക്കുന്നൊരിടം. അവിടെ അതിനോടും അതിന്റെ ഇൻസ്ട്രുമെന്റുകളോടും അതിനോടും അതിന്റെ അവയവങ്ങളോടും അതുപയോഗിക്കുന്ന വസ്തുക്കളോടും അതുപയോഗിക്കുന്ന ഉപകരണങ്ങളോടും ഈ പ്രപഞ്ചത്തിൽ മനുഷ്യന്മാർ എങ്ങനെ ഇടപഴകുന്നു എന്നതിനനുസരിച്ചാണ് ആ പ്രപഞ്ചത്തിൽ അള്ളാഹു അനുഗ്രഹം ആർക്കൊക്കെ ചൊരിയണം ചൊരിയണ്ടെന്ന് തീരുമാനിക്കും. അപ്പൊ അള്ളാഹിന്റെ നോട്ടം ഒരൊറ്റ ഒരാളിലേക്കുള്ളൂ, ഈ പ്രപഞ്ചത്തിൽ ഒറ്റ മനുഷ്യനിലേക്കുള്ളൂ. ആ മനുഷ്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിലേക്കാണ് പിന്നെ അത് നോക്കുന്നുള്ളൂ. ആ മനുഷ്യനോട് ബന്ധപ്പെട്ട എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അതിലേക്കൊക്കെ നോക്കും, അല്ലെങ്കിൽ വേറെ ഒന്നും നോക്കില്ല. വേറെ ഒന്നും അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് അവിടെ ഇങ്ങനെ സംഭവിക്കുന്നത്, അവിടെ എന്തുകൊണ്ട് ഇങ്ങനെ കൊലപാതകം നടക്കുന്നു, ഇവിടെ എന്തുകൊണ്ട് പട്ടിണി, അവിടെ എന്തുകൊണ്ട് പ്രാരാബ്ദം, അവിടെ എന്തൊന്നും അള്ളാഹ് കാണുന്നില്ലേ, ഇവിടെ അവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്ന അള്ളാഹ് ചെയ്യുന്നില്ലേ, ഇതൊന്നും അള്ളാഹു ശ്രദ്ധിക്കുന്നതന്നെയല്ലേ. കാരണം ഇതൊന്നും അള്ളാന്റെ പിന്നെ ശ്രദ്ധന്റെ മേഖലയല്ല. അള്ളാന്റെ ശ്രദ്ധന്റെ മേഖല എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഒരു ഇൻസാൻ കാമിൽ മാത്രമാണ്, ആ പരിപൂർണമായ മനുഷ്യൻ മാത്രമാണ്. ആ പരിപൂർണമായ മനുഷ്യനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നോക്കുന്നത്. ആ പരിപൂർണമായ മനുഷ്യൻ എവിടെ നിൽക്കുന്നു, ആ സ്ഥലമാണ് അള്ളാഹുവിന്റെ നോട്ടം. ആ പരിപൂർണമായ മനുഷ്യനെ ആരൊക്കെ ബന്ധപ്പെടുന്നു അവരാണ് അള്ളാഹു നോക്കുന്നത്. ആ പരിപൂർണമായ മനുഷ്യൻ ഏതൊക്കെ അവയവങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു അതാണ് അവൻ നോക്കുന്നത്. ആ പരിപൂർണമായ മനുഷ്യൻ ഏതൊക്കെ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. ആ പരിപൂർണമായ മനുഷ്യൻ ഒറ്റയ്ക്ക് നടക്കുകയായിരിക്കില്ല, അദ്ദേഹത്തിന് ഒരു ഉപകരണങ്ങളുണ്ടാവും, ഗവേണൻസ് ഉണ്ടാവും. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആ കാലഘട്ടത്തിൽ അവിടുത്തെ ആ കാലഘട്ടത്തിൽ പരിപൂർണ മനുഷ്യൻ അവിടുന്ന് തന്നെയായിരുന്നു. അവിടുന്ന് പിന്നെ കുറെ സഹാബാക്കൾ അവിടുത്തെ ഗവർണേഴ്സ് ഉണ്ട്, പല കാര്യങ്ങളും നടത്തുക ഈ ആളുകളിലൂടെയാണ്. ആ ആളുകളിലൂടെ എങ്ങനെ ആളുകളോട് എങ്ങനെ ആളുകൾ പെരുമാറുന്നു എന്നത് അത് ആ പരിപൂർണമായ മനുഷ്യനോടുള്ള പെരുമാറ്റമാണ്. എന്നാൽ റസൂലുള്ളാഹി വഫാത്തിന് ശേഷവും ഓരോ കാലഘട്ടത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മക്കാമിലേക്ക് കയറി നിൽക്കുന്ന ഒരു പരിപൂർണനായ മനുഷ്യനുണ്ടാവും. ആ പരിപൂർണനായ മനുഷ്യനിലേക്ക് നോക്കിയിട്ടാണ് ഈ പ്രപഞ്ചത്തിനെ അള്ളാഹു കറക്കുന്നത്. അപ്പൊ ഈ സ്ഥലങ്ങളിൽ മക്ക കഅബയും പരിശുദ്ധമായ റൗലയും എത്രത്തോളം പ്രാധാന്യമുള്ളൂ, അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തിൽ ഒരു കാലഘട്ടത്തിലെ പരിപൂർണമായ മനുഷ്യനിലേക്ക് നമ്മൾ നോക്കുന്നത്, പരിപൂർണമായ മനുഷ്യനിലേക്ക് അള്ളാഹു നോക്കുന്നത്. ഈ പരിപൂർണ മനുഷ്യന്റെ വേറൊരു പ്രത്യേകതയുണ്ട്. എപ്പോഴും കാമിലുൽ അസർ എന്ന് പറയുന്നൊരു മനുഷ്യന്റെ ജമാഅത്ത്, അവന്റെ ആ ഒരു ആളുടെ സമൂഹം എന്ന് പറയുന്നത് വളരെ കുറച്ചായിരിക്കുന്നു. കാരണം കാമിലായ മനുഷ്യനെ അറിയാൻ അത് കാമിലായ മനുഷ്യൻ എന്ന അള്ളാഹിന്റെ രഹസ്യങ്ങളെ പറ്റി ഏറ്റവും വലിയ രഹസ്യമാണ്. ആ രഹസ്യത്തെ അള്ളാഹു വളരെ കുറഞ്ഞ ആളുകൾക്കേ കാണിച്ചു കൊടുക്കുള്ളൂ. അള്ളാഹിന്റെ രഹസ്യമാണ്. അള്ളാഹ് രഹസ്യമാക്കുന്നതോടൊപ്പം അതിനെ അള്ളാഹു അമൂല്യമാക്കുകയും ചെയ്യും. അമൂല്യമാകുന്ന സാധനങ്ങൾ എപ്പോഴും റെയറായിരിക്കും, അതെല്ലാവരിലേക്കും അത് എത്തൂല. അമൂല്യമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം നമ്മൾ വൈരക്കല്ല് അമൂല്യമാണ്, അതെല്ലായിടത്തും കിട്ടുകയാണെങ്കിൽ അതിന് മൂല്യമില്ല. അപ്പൊ അതുപോലെ തന്നെ അള്ളാഹിന്റെ കാമിലായ മനുഷ്യൻ, അള്ളാഹു ഓരോ കാലഘട്ടത്തിലെ കാമിലായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യമായിരിക്കും. ചിലപ്പോൾ ആ കാമിലായ മനുഷ്യൻ ചിലപ്പോൾ ഒരു മനുഷ്യനൊക്കെ അറിയുണ്ടാവുള്ളൂ ആ കാലത്ത്, ചിലപ്പോൾ ഒരു മനുഷ്യൻ, ചിലപ്പോൾ ഒരു കുറച്ച് കൂട്ടം ആൾക്കാർ, ചിലപ്പോൾ ഒരു ചെറിയൊരു സമൂഹം. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആ കാമിലായ മനുഷ്യൻ എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരാളാവും എന്ന് വരൂല. അത് വളരെ റയറായ ആളുകൾക്ക് അങ്ങനെ ഒരു അവസ്ഥ അള്ളാഹു കൊടുത്തിട്ടുള്ള ആ കാമിലായ മനുഷ്യന്മാരിൽ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ അങ്ങനത്തെ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത നബിമാരുടെ കൂട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പോലെയാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറയാറുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം എല്ലാവർക്കും സ്വീകാര്യനായ ആളാണ്. എല്ലാവരുടെ ഗ്രന്ഥങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ചുള്ള പരിപാടി ഉണ്ടാവും എന്ന് കരുതി ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് എല്ലാ നബിമാരെയും നേതാവെന്നില്ല. അതേപോലെ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ അങ്ങനത്തെ ഒരാളായിരുന്നു. ആ കുത്തുബാനിയത്തിനെ ആ ഒരു കമാലിയത്തിനെ നന്നായിട്ട് പ്രകടമാക്കിയൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ ചില ആൾക്കാർ അള്ളാഹു വെച്ചിട്ടുണ്ട്. എന്നാൽ അധികവും ബഹുഭൂരിപക്ഷവും ഈ കാമിലായ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു രഹസ്യമാണ്. ആ കുറഞ്ഞ ആളുകളിലേക്ക് മാത്രം പോകുന്ന, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം അറിയുന്ന അള്ളാഹിന്റെ ഏറ്റവും നിഗൂഢമായ രഹസ്യങ്ങൾപ്പെട്ട ഒരു രഹസ്യമാണ് ഈ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്നത്. ആ ഇൻസാനുൽ കാമിലിന്റെ പ്രത്യേകത, അദ്ദേഹം ഇങ്ങനെ ഉയർന്നു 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 ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിനെ അറിയുന്ന ആള് ഒരു ഘട്ടം കഴിഞ്ഞാൽ അദ്ദേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അദ്ദേഹം ആർക്കാ അറിയിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ മാത്രം, അല്ലാതെ വേറൊരു മനുഷ്യന് അദ്ദേഹത്തിന് അറിയാൻ പറ്റൂല. അദ്ദേഹം ഏറ്റവും വലിയ രഹസ്യത്തിനുടമയായി.
അപ്പോൾ റസൂലുള്ളാഹി പറയാ, കമാ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മഹല്ലു നദറുല്ലാഹി തആല ബിജമീൽ വുജൂദ്, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് അള്ളാഹുവിന്റെ നോട്ടം പതിപ്പിക്കുന്ന സ്ഥലം ആയതുപോലെ ഓരോ കാലഘട്ടത്തിലും ഒരു കാമിലായ മനുഷ്യനുണ്ടാവും, അദ്ദേഹത്തിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടം പതിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ നോട്ടം അവിടെ ആ കാമിലായ മനുഷ്യനിലേക്ക് പതിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്ഥലത്തേക്കൊന്നും അള്ളാഹ് നോക്കുന്നില്ല എന്നല്ല അതിന്റെ അർത്ഥം. അവിടേക്ക് അള്ളാഹു പ്രത്യേകമായ ഒരു സ്നേഹത്തിന്റെയും ലാളനയുടെയും നോട്ടം നോക്കുന്നുണ്ട്. ആ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഉള്ള ഒരു പ്രത്യേകത സുഖം എന്ന് പറയുന്നത്, നമ്മൾക്ക് ആളുകളെ നമ്മുടെ ശൈഖിലേക്കൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. കാര്യമായി നമ്മൾക്ക് പണിയൊന്നുമില്ല. ഒരാൾ ഖലാസുള്ള ഒരു മനുഷ്യനാണെങ്കിൽ, ഹൃദയത്തിൽ അള്ളാഹിനോടുള്ള തേട്ടുണ്ടെങ്കിൽ, അവന് ആ വിഷയത്തിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമ്മൾ കാര്യമായ പണിയൊന്നും എടുക്കണ്ട. നമ്മൾ ജസ്റ്റ് ആളെ ആ ഒരു കണക്ഷൻ ഉണ്ടാക്കി കൊടുത്താൽ മതി. ബാക്കി ആ കണക്ഷൻ നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. അൽഹംദുലില്ലാ, അത് വലിയൊരു തൗഫീഖാണ്. അൽഹംദുലില്ലാ.